Golden പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും എണ്ണൂറ് മീറ്റർ മാത്രം അകലെയായും രാജഗിരി ഹോസ്പിറ്റലിനടുത്തായും സ്ഥിതി ചെയ്യുന്ന വിലക്കുറവിൽ ലഭിക്കാവുന്ന ഒരു മൂന്ന് ബെഡ്റൂം വീടിന്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വീട് കാണുന്ന പോലെ ഒരു ബോക്സി ടൈപ്പിലാണ് എലിവേഷൻ. ഫ്രണ്ടിലായി ടൈലർ വർക്കുകളും എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് മൂന്നര കിലോമീറ്ററും എയർപോർട്ടിലേക്ക് പതിനാറ് കിലോമീറ്ററും മെട്രോ സ്റ്റേഷനിലേക്ക് ഒമ്പത് കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കുറേ വീടുകളെല്ലാം സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. വീടിൻ്റെ മുന്നിലായി ഏകദേശം നാല് മീറ്ററോളം വീതി വരുന്ന റോഡ് നമുക്ക് കാണാം. ചുറ്റുമതിലെല്ലാം ടൈലുകളും വ്യൂ കിട്ടുന്ന രീതിയിലുള്ള സ്ക്വയർ ട്യൂബിൽ ചെയ്തിട്ടുള്ള ഡിസൈനും നമുക്ക് കാണാം. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റാണ് വീടിൻ്റെ മുന്നിലായി കൊടുത്തിരിക്കുന്നത്. കയറി വരുമ്പോൾ കവേഡോട് കൂടി വരുന്ന ഒരു കാർപോർച്ച് ഏരിയയെ നമുക്ക് കാണാൻ കഴിയും. കടപ്പകല്ലും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് വീടിൻ്റെ മുറ്റത്തായി വിരിച്ചിരിക്കുന്നത്. വീടിൻ്റെ പുറം ഭാഗത്തായി ചെറിയ ചെറിയ പെയിന്റ് വർക്കുകൾ മാത്രമേ ഇനി പെൻഡിങ് ആയുള്ളൂ. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം സെറ്റ് ബാക്ക് എല്ലാം കൊടുത്തു തന്നെയാണ് വീട് നിർമ്മാണം. ഈ വീടിൻ്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കെ ഡബ്ല്യു എ പൈപ്പ് കണക്ഷനാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ ഡോറിൻ്റെ ഡയറക്ഷൻ വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കായാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് ഫ്രണ്ടിലായി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. ഇവിടെ മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും മഹാഗണിയും തേക്കുമാണ്. ഫ്രണ്ട് ഡോർ ചെയ്തിട്ടുള്ളത് തേക്കിലാണ്. ഡോർ തുറന്ന് നേരെ കയറി വരുന്നത് വിശാലമായ ഒരു ലിവിംഗ് ഹാളിലേക്കാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലിവിംഗ് ഹാൾ തന്നെ ഇവിടെ കാണാൻ കഴിയും. ഫോൾ സീലിംഗ് വർക്കുകളും എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ്ങിനായി വെട്രിഫൈഡ് ടൈലുകളും നമുക്ക് കാണാം. വിൻഡോയിലെല്ലാം ബ്ലൈൻഡ്സ് കർട്ടൻ എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ മൾട്ടിവുഡിൽ നിർമ്മിച്ചിട്ടുള്ള ടി വി യൂണിറ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. നേരെ കാണുന്ന ഈ ഒരു സ്പേസിലാണ് ഡൈനിങ് ഹാൾ വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാൾ ഏരിയയിൽ ലഭിക്കുന്നുണ്ട്. അതിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് വാഷ് കൗണ്ടറും വരുന്നത്. ഫോൾ സീലിംഗ് വർക്കുകൾ ഇവിടെയും നമുക്ക് കാണാൻ കഴിയും. ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൻ്റെ നിർമ്മാണം. ആ ഒരു കിച്ചൻ്റെ ഭാഗത്തേക്കും വാഷ് കൗണ്ടറിൻ്റെ ഭാഗത്തേക്കും നമുക്കൊന്ന് പോയി നോക്കാം. അത്യാവശ്യം നല്ല മനോഹരമായ രീതിയിൽ തന്നെയാണ് ഈ ഒരു സ്പേസ് എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എല്ലാം കൊടുത്താണ് കിച്ചൺ നിർമ്മാണം. അടിയിലും മുകളിലും സ്റ്റോറേജ് സ്പേസ് കിട്ടുന്ന രീതിയിലുള്ള കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്ക് ഭാഗത്തേക്കായാണ്. നല്ല മനോഹരമായ നല്ലൊരു ടേബിൾ ടോപ്പോട് കൂടി വരുന്ന ഒരു വാഷ് കൗണ്ടറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായി നമുക്ക് ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഇവിടെ നിന്നും ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം.
ഈ ഒരു ഭാഗത്തായാണ് ബെഡ്റൂം വരിക. ഏകദേശം ഒരു നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ബെഡ്റൂമാണ്. ഇവിടെയും കബോർഡ് വർക്കുകളും ഫോൾ സീലിംഗ് വർക്കുകളും കർട്ടൻ വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് ഈ ഒരു ബെഡ്റൂം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം കൊടുത്തിട്ടുണ്ട്. സെറ ബ്രാൻഡിൻ്റെ ബാത്റൂം ഫിറ്റിങ്സും സാനിറ്ററീസും എല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് ആ ഒരു ബാത്റൂം എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് നമുക്ക് സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്ക് വരാം. മനോഹരമായ നല്ല ഡിസൈനോടുകൂടി വരുന്ന സ്റ്റെയർ കേസ് ഏരിയ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഫ്ലോറിങ്ങിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് വുഡ് തന്നെയാണ്, നല്ല ട്രീറ്റഡ് വുഡ് തന്നെയാണ്. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി നേരെ ഒന്നാമത്തെ നിലയിലേക്ക് ചെല്ലാം. സ്റ്റെയർ കയറി വരുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹോളിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ഹോളിൻ്റെ നിർമ്മാണം. മുകളിലെ നിലയിലായി രണ്ട് ബെഡ്റൂമും ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് നമുക്ക് ലഭിക്കുക. ഇനി മുകളിലെ നിലയിലെ ബെഡ്റൂമുകളിലേക്ക് പോയി നോക്കാം. ഈ ഒരു ബെഡ്റൂമും ഏകദേശം ഒരു നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ തന്നെ വരുന്ന ബെഡ്റൂമാണ്. രണ്ട് ഭിത്തിയിലും വലിപ്പമാർന്ന വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് മൂന്ന് ബെഡ്റൂമും നമുക്ക് കാണാൻ കഴിയുക. ഇനി മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു ഭാഗത്താണ് ആ ഒരു ബെഡ്റൂം വരുന്നത്. ഇത് ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിൽ ലഭിക്കുന്ന വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതിനും രണ്ട് ഭിത്തിയിലും വിൻഡോയും ഫോൾ സീലിംഗ് വർക്കും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം കൊടുത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ബാൽക്കണിയിലും യു ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ് നമുക്ക് പോകേണ്ടത്. അതിനു മുന്നായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് നോക്കാം. ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും എണ്ണൂറ് മീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന മൂന്ന് സെന്റിൽ ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് നാൽപ്പത്താറ് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.